കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു ന്യൂസ് കേട്ടു. മഴയത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നടക്കുന്നൊരു വ്യക്തി പെട്ടെന്ന് ഒരു വെള്ളത്തിലോട്ട് കാല് ചവിട്ടിയതും ആൾ പെടഞ്ഞു വീണ് അവിടെ നിന്ന് രക്ഷിക്കാൻ പറ്റാതെ പിന്നെ വേറെ ആരൊക്കെയോ വന്ന് വടി കൊണ്ടെല്ലാം എടുത്ത് മാറ്റുന്നത് കണ്ടു. അതിന് കാരണം ഇതായിരുന്നു, അവിടെ ഇലക്ട്രിക് ലൈൻ പൊട്ടിക്കിടപ്പുണ്ടായിരുന്നു. അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് നമ്മുടെ എന്താ പറയുക, ഇപ്പം നമ്മുടെ ചുറ്റിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരാഴ്ച മുമ്പ് വരെ ഇതല്ലായിരുന്നു അവസ്ഥ. Welcome back to Track Your Days. Track Your ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇപ്പം മഴ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ എന്നാ പറയുക, നമ്മുടെ അവസ്ഥയെ ഇതല്ലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ അവസ്ഥ ഇതല്ലായിരുന്നു. ചൂടോടുകൂടി എനിക്ക് ഇത് പറയുക, ഇത് ഈ ഷർട്ടെന്ന് പറഞ്ഞാൽ ബനിയൻ ടൈപ്പ് ഷർട്ടാണ്. ഇതൊന്നും എനിക്ക് ഇടാൻ പറ്റത്തില്ലായിരുന്നു, ഒഴുകുമായിരുന്നു. അതുപോലെയുള്ള മഴയായിരുന്നു. സോറി, വെയിലായിരുന്നു. ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഇവിടെ കിടക്കാൻ പറ്റത്തില്ല, ഫാനിട്ടിട്ട് കാര്യമില്ല. ഈ കൂളറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കൂളർ വെച്ചിട്ട് ഈ ജനലിൽ ഫിറ്റ് ചെയ്തിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. എ സി പുതിയ പുതിയ ആളുകൾ എന്നാ പറയുക, വീടുകളിലെല്ലാം AC എല്ലാം മേടിച്ച് ഫിറ്റ് ചെയ്തു. അതിനേക്കാൾ രസമാണെന്ന് വെച്ചാൽ AC മേടിച്ച് ഫിറ്റ് ചെയ്തതിൻ്റെ ഒരാഴ്ച മുമ്പ്, ഒരാഴ്ചയ്ക്ക് ശേഷം മഴ പെയ്തു തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ കുറേ പേര് ഇതിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും AC മേടിച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം പെട്ടെന്ന് മഴ പെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. കാര്യം എന്നത് നിങ്ങളെക്കുറിച്ച് പറയാനല്ല, പക്ഷേ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കാമായിരുന്നു. ഞാനിങ്ങനെ ആലോചിച്ചതാണ്, AC മേടിക്കണോ വേണ്ടയോ എന്ന് കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. പിന്നെ വേണ്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും സംഭവം മഴ പെയ്താൻ തുടങ്ങി. ഇപ്പം നമ്മളത് പറയാനല്ല കൂടി, നേരത്തെ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ലൈൻ കമ്പി പൊട്ടി കിടക്കുക, നമ്മളത് ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ യാത്രയിലെ സമയത്താണെങ്കിലും ശ്രദ്ധിക്കത്തില്ല, പെട്ടെന്ന് നമുക്കത് നമ്മുടെ കണ്ണിൽ പെടത്തില്ല. പക്ഷെ നടന്നു പോകുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്നൊരു എന്നാ പറയുക, ഷോക്ക് ഏൽക്കാനും മരണം വരെ സംഭവിക്കാനും ഇടയുള്ളൊരു സാഹചര്യമാണതുള്ളത്. അപ്പം നിങ്ങളുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ അത് മാറ്റിക്കളഞ്ഞിട്ട് പോകരുത് എന്നൊരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു അപേക്ഷ കൂടിയുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഇലക്ട്രിക്കൽ എന്നാ പറയുക, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ, ഇലക്ട്രിക്കൽ അല്ല ഇലക്ട്രിസിറ്റി ബോർഡ് KSEBയിൽ വിളിച്ച് അതൊന്ന് പറയണം. അതിനിപ്പോൾ ഞാൻ നിങ്ങളൊരു ഒരു ഒരു ഇൻഫർമേഷനായിട്ട് കൂടെ പറയുവാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ ഒരു എന്നാ പറയുക, ഒരു എന്നാ പറയുക, ഞാൻ ഒന്ന് സഹായത്തിനായിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു കാര്യമായിക്കോട്ടെ എന്നോർത്ത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ, അതിൻ്റെ പോലെ തന്നെ KSEB, പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം 101 വിളിച്ചു കഴിഞ്ഞാൽ ഫയർഫോഴ്സ് വരും. അപ്പം അങ്ങനെ അത്യാവശ്യം വേണ്ടപ്പെട്ട എമർജൻസി നമ്പറുകളെല്ലാം നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. പെട്ടെന്ന് എടുത്ത് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് അറിയാവുന്ന ഞാൻ നോക്കട്ടെ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെ കൂടെ അപ്പം ഈ കാര്യങ്ങൾ ഒന്ന് എല്ലാവരും മനസ്സിൽ വെക്കുക.
ആരും നമ്മുടെ മുമ്പിൽ കിടന്നതുപോലെ നമ്മൾ കാരണം നമ്മുടെ അശ്രദ്ധ കൊണ്ട് ആരും മരിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഇങ്ങനെയൊരു വീഡിയോ കണ്ടതായിരുന്നു. ആ ഇലക്ട്രിസിറ്റിയുടെ ഇലക്ട്രിക്കൽ ലൈൻ പൊട്ടി താഴെ കിടക്കുന്നു, വെള്ളത്തിൽ കിടക്കുന്നു. ചെറിയൊരു വെള്ളം, നടന്നു പോകാവുന്ന ടൈപ്പിലുള്ള വെള്ളം. അപ്പം അതിൽ വീണിട്ടാണ് പെട്ടെന്ന് ആള് എന്നാ പറയുക, പക്ഷെ മരിച്ചില്ല, ആളിനെ രക്ഷപ്പെടുത്തി. അതുപോലെ തന്നെയുള്ള ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. ഇപ്പം മലകൾ കയറുന്ന, ഇപ്പം ട്രക്കിങ്ങിനൊക്കെ പോകുന്നു, ഒത്തിരി പേര് യാത്രയൊക്കെ ചെയ്യുന്നുണ്ട്, ടൂറെല്ലാം പോകുന്നതിന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. കാര്യം ഈ വെയിൽ വന്ന് നല്ലപോലെ ഉണങ്ങി നിൽക്കുന്ന സ്ഥലത്ത് പുല്ലുകളെല്ലാം ഉണങ്ങി ഇതായിട്ട് കിടക്കുന്നുണ്ടാവും. അതിലോട്ട് മഴ പെയ്ത്, കണ്ടിന്യൂസ് മഴ പെയ്ത് 3-4 ദിവസം കണ്ടിന്യൂസ് മഴ പെയ്താൽ തന്നെ അതിൽ തെന്നൽ വരാൻ തുടങ്ങും, അത് പായൽ പിടിക്കാനായിട്ട് തുടങ്ങും. ഇപ്പോൾ പാറകളെല്ലാം നല്ലപോലെ പായൽ പിടിച്ച് കിടക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക, സേഫായിട്ട് യാത്ര ചെയ്യുക. ഇപ്പം എന്നാ പറയുക, മറ്റുള്ള ഇതുപോലുള്ള ഉരുൾപൊട്ടലിൻ്റെയും എല്ലാം കാലങ്ങൾ വരാൻ പോകണം, അങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ. പക്ഷേ നമ്മളൊരു മുൻകൂറായി ഞാനത് നിങ്ങളൊന്ന് അറിയിക്കുകയാണ്. കാര്യം ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. സാഹചര്യങ്ങളിൽ നമുക്ക് എത്ര നീന്താൻ അറിയുന്ന ആളാണെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസം വരെ പീച്ചി ഡാമിൻ്റെ റിസർവയറിൽ ഒരാൾ മരിച്ചു. നല്ലപോലെ നീന്താൻ അറിയുന്ന ആളാണ്. അങ്ങോട്ട് നീന്തി അക്കരയ്ക്ക് ചെന്ന്, അതായത് ആ സ്ഥലത്ത് നീന്തി കയറിയ ആളാണ്. ഇവിടുന്ന് വീടിൻ്റെ അവിടെ നിന്ന് നീന്തി അപ്പുറയുള്ള എന്നാ പറയുക, ആ കാടിൻ്റെ ആ ഭാഗത്തോട്ട് നീന്തി കയറി തിരിച്ച് നീന്തുന്ന സമയത്ത് ആളുടെ കൈ കുഴഞ്ഞ് താഴെ പോയി. ആള് പിന്നെ എടുക്കാൻ പറ്റിയില്ല. കാര്യം ഇപ്പം നമ്മുടെ ഡാമിലേക്കൊക്കെ ഇറങ്ങുന്ന ആളുകളുടെ ഒരു എന്നാ പറയുക, ഇൻഫർമേഷനായിട്ട് പറയാം, ഡാമിലെ വെള്ളത്തിന് ഭയങ്കര കട്ടിയാണ്. ഒഴുക്കിലെ വെള്ളത്തെ പോലെ അല്ല ഡാമിലെ വെള്ളം, അതിനൊരു പ്രത്യേക കട്ടിയാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നീന്തിയാലും നീന്തിയാലും നമ്മുടെ ശരീരം തളർന്നു പോകുന്നതല്ലാതെ പെട്ടെന്ന് എത്താൻ സാധിക്കത്തില്ല. എത്ര നീന്താൻ അറിയുന്ന ആളാണെങ്കിൽ പോലും പെട്ടുപോകും. കഴിഞ്ഞ ഈ ഒരു വർഷത്തിന് മുമ്പത്തെ വർഷം ഇതേപോലെ തന്നെ പീച്ചി ഡാമിൻ്റെ റിസർവയറിൽ ഇതേപോലെ തന്നെ നടന്നു. നീന്താൻ നല്ലപോലെ അറിയാവുന്ന ആളുകളാണ് 2-3 പേര്, 5 പേരിനടുത്താണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോട്ട് മുങ്ങുകയോ എന്തോ ചെയ്തു. ആ സമയത്ത് അവർക്ക് അവിടെ നിന്ന് നീന്തി കരയ്ക്ക് പോരാനുള്ള എന്നാ പറയുക, ഒരു ഇത് കിട്ടിയില്ല. എന്നാൽ നല്ല പോലെ നീന്തുന്ന ആൾക്കാരാണ്. ആ ഒരു സമയത്ത് നീന്താൻ പറ്റിയില്ല. അവർ രണ്ടുപേര്, രണ്ടോ മൂന്നോ പേരാണെന്ന് തോന്നുന്നു, മരിച്ചുപോയി. ഞാൻ അതേ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം എൻ്റെ പേജ് എടുത്ത് അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിൻ്റെ ഈ ഒരു ഇതെടുത്ത് നോക്കിയാൽ, ചാനലെടുത്ത് നോക്കിയാൽ തന്നെ കാണാം, ഇതിൽ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ പോയതിൻ്റെ. എനിക്ക് അങ്ങോട്ട് ചെല്ലുന്തോറും നടുവിലോട്ട് എത്തുന്തോറും ഭയങ്കര ഒരു പേടി പിടിച്ചു. എനിക്ക് എന്തെന്നറിയത്തില്ലാത്തൊരു പേടി വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അവരോട് പറഞ്ഞു തിരിച്ച് നമുക്ക് പോകാം. കാര്യം എനിക്കത് പറ്റത്തില്ലായിരുന്നു. ഈ ഫൈബർ ബോട്ടായിരുന്നു, ഇതിങ്ങനെ ആടുന്നുണ്ട്. അപ്പം ശരിക്കും ഞാൻ എൻ്റെ ഉള്ളിൽ ശരിക്കും പേടിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഒന്നും സംഭവിക്കാതെ തിരിച്ചെത്താൻ പറ്റി. പക്ഷേ അതിന് ശേഷം ഒരു മാസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു അവിടെ ആക്സിഡൻറ്റ് അത് നടന്നത്. അത്രയും പേര് മരിക്കാനിടയായി. അതിനുശേഷം വീണ്ടും ഈ കഴിഞ്ഞ ദിവസം അതേപോലെ തന്നെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പാറക്കുളങ്ങളിൽ കുളിക്കാൻ പോകുന്നവർ എല്ലാവരും ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാര്യം നമുക്ക് നമ്മുടെ വീടുകളിൽ നമ്മൾ പോയാൽ നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പകരം വെക്കാൻ അവിടെ ആരുമില്ല. എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇത് ഞാൻ എത്ര പേരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കാണുന്നവർ ദയവ് ചെയ്ത് ഇത് തട്ടിക്കളഞ്ഞ് പോകരുത്. കാര്യം അത് നമ്മുടെ ജീവിതത്തെ തുലയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു രീതിയിലോട്ടത് പോകരുതെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. എന്തെങ്കിലും കറണ്ടിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ എന്തെങ്കിലും സംഭവങ്ങൾ ലൈൻ പൊട്ടിക്കിടക്കുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് റോഡിന് എന്തെങ്കിലും മോശമായിട്ടുള്ള ഇതുണ്ടെങ്കിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ, നിങ്ങൾ യാത്രയുടെ മധ്യത്തിൽ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിരിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ KSEB ഓഫീസിലോ എന്താണോ എന്ത് പ്രശ്നത്തിലാണോ ഇരിക്കുന്നത് അതിൻ്റെ സംബന്ധമായിട്ടുള്ള ആളുകളെ വിളിച്ച് അറിയിച്ച് അവർക്ക് ഇനി വരുന്ന ആളുകൾക്ക് അതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പം അതിൻ്റെ കൂടെ തന്നെ മഴ വരുവാണ്. മഴയിൽ ഇറങ്ങി കളിക്കാനും എല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഒത്തിരി ഇപ്പോൾ പല സ്ഥലങ്ങളിൽ കേട്ടു, എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറയുമായിരുന്നു, അവരുടെ വീട്ടിനടുത്ത് ഡെങ്കിപ്പനി വരെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കാനും എല്ലാം ശ്രമിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ചെയ്യാം. എന്നാ പറയുക, അത് എടുത്ത് വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ചെയ്യാം. ഞാനും അങ്ങനെ, നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ നിങ്ങളെ അതിന്ന് ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. മഴയും ബുദ്ധിമുട്ടുകളും കുഞ്ഞുങ്ങൾക്കുള്ള രോഗങ്ങളെല്ലാം വരാൻ ചാൻസ് കൂടുതലുള്ള സമയങ്ങളാണ്. പക്ഷേ പ്രാർത്ഥിക്കാം, നമുക്കൊന്നും വരാതിരിക്കട്ടെ. അത്രയും വലിയ കൊറോണ വന്നിട്ട് നമ്മളതിനെ അതിജീവിച്ച് നിൽക്കുന്നവരാണ്. എന്നാൽ വെള്ളപ്പൊക്കം വന്ന്, ആദ്യമൊക്കെ വെള്ളപ്പൊക്കം വന്ന സമയത്ത് എല്ലാവരും അങ്ങും എല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഒരേ സ്ഥലങ്ങളിലെല്ലാം താമസിച്ചു. അതിനുശേഷം വീണ്ടും വെള്ളം വന്ന സമയത്ത് അപ്പുറത്തെ പറമ്പിലോട്ട് വെള്ളം പോകുന്നതിന് വഴക്കുണ്ടാക്കിയവർ തന്നെയാണ് നമ്മളെല്ലാവരും. നമ്മൾ മലയാളികളെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇതിന് ഈ ഒരു കണ്ടന്റ് അല്ല, പക്ഷേ ഒരാളെ ഏറ്റവും ഉയർത്തി തലയിലെടുത്ത് വെച്ചിട്ട് അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ പുറത്ത് അദ്ദേഹത്തെ നേരെ താഴോട്ടെടുത്തത് ഇട്ട് തെറി വിളിക്കുന്നൊരു സമയം കണ്ടു. കാര്യം ആളുടെ എന്നാ പറയുക, നല്ലൊരു പാട്ടുകാരനായിരുന്നു. പക്ഷേ ആളുടെ സംസാര ശൈലി ശരിയല്ലാതായപ്പം അത് സ്റ്റേജിൽ നിന്ന് പറയുന്നത് കേൾക്കും, മറ്റുള്ളവരുടെ ഇടയിൽ അത് പറയുന്നത് കണ്ടപ്പം എല്ലാവരും മലയാളികൾ തലയിലെടുത്ത് വെച്ച ആളെ നേരെ തലയിൽ നിന്നെടുത്ത് താഴോട്ടിട്ട് ഇപ്പം തെറിവിളിയും ആളെ ഏറില്ലാന്നാണ് അറിയാൻ എന്താ പറയുക പറ്റുന്നത്. അപ്പം എന്നാ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മളെ കൊണ്ട് നമ്മൾ എത്ര നല്ലത് ചെയ്താലും അത് അങ്ങ് അറ്റത്തോളം ഉണ്ടാകണമെന്നൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക, സഹായിക്കാൻ പറ്റുന്നവരെ സഹായിക്കുക. ഒന്നുമില്ല എന്ന് കരുതിയിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിതിൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. ഒരമ്മച്ചിയുടെ എന്നാ പറയുക, ഒരമ്മച്ചി പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഞാനൊരു സ്ഥലത്ത്. ഇത് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചത്. പക്ഷെ ഞാൻ ഓർത്തു അവരവരുടെ ജീവിതമാർഗ്ഗമല്ലേ, എന്തേലും ചെയ്യട്ടെ. ഞാൻ ആ വീഡിയോ കണ്ടന്റ് ചെയ്യാനായിരുന്നു ഇപ്പോൾ വന്നിരുന്നത്. പക്ഷേ നമ്മളെ കൊണ്ട് എന്തായാലും അവർക്കൊന്നും കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നില്ല. അവർ ഭിക്ഷ എടുത്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പം അവരെ കൊണ്ട് സാധിക്കുന്നവർ ചെയ്യട്ടെ, അവർ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മഴയെ സൂക്ഷിക്കണം. മഴ കാരണം കൊണ്ട് മരങ്ങൾ പൊട്ടി വീഴാനും എല്ലാം ചാൻസസ് ഉണ്ട്. അപ്പം അത് നിങ്ങളുടെ അടുത്തുള്ള വീട്, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഇത് വന്നു. ഇപ്പം എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ആളുകളിൽ നിന്ന്, ആ ഏത് വീടാണോ ആ വീട്ടിലുള്ള ആളുകളിൽ നിന്നാണ് ആ നാശനഷ്ടങ്ങളുടെ അവർക്ക് കൊടുക്കേണ്ട തുകയെ ഗവൺമെൻറ് ഈടാക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടു. അപ്പം നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന വീടുകളുടെ അടുത്തെല്ലാം നിൽക്കുന്ന മരങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഒരു എന്നാ പറയുക പ്രശ്നമാവുമെങ്കിൽ, അവർക്ക് അതൊരു ഹാനി വരുത്തുമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ജീവൻ ആപത്ത് വരുത്തുമെങ്കിൽ അതിനെ മുറിച്ച് കളയണം എന്നൊരു സർക്കുലർ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നിങ്ങൾ നോക്കി കണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പം ബി സേഫ്. പ്രാർത്ഥനയിൽ ഓർക്കുന്നു, നിങ്ങളെല്ലാവരും ഉണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സും അല്ലാത്തവരെയും എല്ലാം ഓർക്കുന്നു. അപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കണുണ്ട്. അത് കുറേ നാളുകളായി ഇതൊക്കെ പറഞ്ഞിട്ട്. ബെൽ ഐക്കണുണ്ട്. അപ്പം ബെൽ ഐക്കൺ ഞെക്കി ഇതുപോലുള്ള വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് വരാനായിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. വരുന്ന എല്ലാവരും ഇതുപോലെ ഇനിയുള്ള നാളുകളിൽ സുഖമായി സന്തോഷത്തോടെ ജീവിക്കാൻ ഇടവരുത്തട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോ കാണാം. Take care. Bye.